പിണറായിക്കെതിരായിരുന്നു ഈ പ്രാവശ്യത്തെ എലക്ഷൻ, അല്ലാതെ മോഡിക്കെതിരല്ല.
പാർലമെന്റിൽ വേറെ ഒരു രീതി, അസംബ്ലിയിൽ വേറെ ഒരു ഇതാണ്.
മോദി സർക്കാർ തന്നെ ഭരിക്കണം. കേരളവും മോദി തന്നെ ഭരിക്കണം.
ഇപ്പോൾ പിണറായി ഭരണം എത്രത്തോളം മനുഷ്യന് ദോഷകരമാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഇലക്ഷനിൽ കണ്ടത്.
ഒരു പ്രയോജനവും ഇല്ല ജനങ്ങൾക്കൊരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് പ്രയോജനമുണ്ട്, നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല.
ചേട്ടാ നമസ്കാരം. ചേട്ടാ, ഇപ്പോൾ കേന്ദ്രത്തിൽ BJP ആണ് അധികാരത്തിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇനി നമ്മുടെ പിണറായി സർക്കാർ ഭരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
വീണ്ടും കേരളത്തിൽ വരും. ഇപ്പോഴത്തെ നോക്കണ്ട, കഴിഞ്ഞേരെ അങ്ങനെയാണല്ലോ. പാർലമെന്റിൽ വേറെ ഒരു രീതി, അസംബ്ലിയിൽ വേറെ ഒരു ഇതാണ്. LDF ഭരിക്കും. എന്തുകൊണ്ട്? അവർ കുറേ ക്ഷേമ ഇതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ചെറിയ ഒരു ഡിലേ ആയതിൻ്റെ ഫലമായിട്ടാണ് തിരിച്ചു വന്നത്. അത് തിരുത്തി അവർ പോവും.
മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
വരൂല, വരൂല. സർക്കാർ ഭരിക്കണം എങ്ങനെയല്ലേ? ഭരണം എല്ലാവർക്കും ജനങ്ങൾക്കെല്ലാം മതിയായി. വെളിയിലിറങ്ങി നടക്കാനോ, റോഡുകളൊക്കെ കണ്ടില്ലേ വെട്ടിപ്പൊളിച്ചിട്ടേക്കണത്. റോഡുകൾ വെട്ടിപ്പൊളിച്ചിട്ടേക്കണ, ആഹാര സാധനങ്ങൾക്ക് വില കൂടി. ഒന്നും ഏതുകൊണ്ടും മോദി സർക്കാർ അല്ല, ഈ സർക്കാർ വരൂല, വരൂല. മോദി സർക്കാർ തന്നെ ഭരിക്കണം. കേരളവും മോദി തന്നെ ഭരിക്കണം, എങ്കിലേ നല്ലതാവുള്ളൂ. വെട്ടും കൊലയും കൊലപാതകവും, പിള്ളേരെ തന്നെ കൊച്ചു പിള്ളേരെ കണ്ടില്ലേ പീഡിപ്പിക്കണത്? കൊച്ചറിവില്ലാത്ത പിള്ളേരെയല്ലേ പീഡിപ്പിക്കണത്? ഇതുവരെ ഇല്ലാത്തവർ ഇതാണ് ഇവിടെ നടക്കണത്. അതുകൊണ്ട് നമ്മുടെ സർക്കാർ ഭരിക്കണ്ട, ഭരിക്കണ്ട. ഒന്നുകിൽ കോൺഗ്രസ് വരണം, ഇല്ലെങ്കിൽ BJP തന്നെ വരണം. അത് രണ്ട് വന്നാലും കുഴപ്പമില്ല, ഇത് പോകണം ഇവിടെ നിന്ന് എന്നേ അഭിപ്രായമുള്ളൂ.
ചേട്ടാ, കേരളത്തിൽ LDF സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇപ്പോൾ വിചാരിക്കുന്നില്ല. ആദ്യത്തെ അവിടുത്തെ ഭരണമൊക്കെ നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അതിന് ശേഷമുള്ള ഭരണമൊക്കെ ഭയങ്കരമായ എന്തോ നമ്മളെ ഈ വാഹന ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. പെർമിറ്റിൻ്റെ ചാർജ് കൂട്ടി, പിന്നെ എല്ലാത്തിനും ഇപ്പോൾ ചാർജ് കൂട്ടലാണ് അവരുടെ ജോലി. അതുകൊണ്ട് പിന്നെ നമുക്ക് താല്പര്യമില്ല ഇപ്പോൾ ആ ഭരണത്തോടൊന്നും. സത്യസന്ധപരമായ കാര്യമാണിത്. ഞാനൊരു പാർട്ടിക്കാരനൊന്നുമല്ല. ജനങ്ങൾക്ക് ജനക്ഷേമ പ്രവർത്തനത്തിന് ഊന്നൽ കൊടുക്കുന്ന ഏത് സർക്കാർ വന്നാലും നമ്മൾ അംഗീകരിക്കും.
കേന്ദ്രത്തിൽ മൂന്നാമതും BJP സർക്കാർ അധികാരത്തിൽ വന്നതുപോലെ കേരളത്തിൽ മൂന്നാമതും പിണറായി സർക്കാരിന്റെ സാധ്യത കാണുന്നുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ട്?
ഇപ്പോഴത്തെ ഭരണം തന്നെ
അല്ല, ജനം മടുത്തു, ജനം മടുത്തു, വേറൊന്നും പറയാനില്ല. എല്ലാവരും ഓരോ പാഠങ്ങൾ പഠിക്കുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ പിണറായി ഭരണം എത്രത്തോളം മനുഷ്യന് ദോഷകരമാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഇലക്ഷനിൽ കണ്ടത്.
ആര് വരണം എന്നാണ്?
കോൺഗ്രസ് വരണം. കോൺഗ്രസ് വന്നാൽ നല്ല നല്ല ഭരണമായിരിക്കും, നല്ല ഇതായിരിക്കും.
അതായത്
ഇപ്പോഴത്തെ ഭരണത്തെ കഴിഞ്ഞ് ഒന്നുകൂടെ ഒരു മെച്ചമുണ്ടാവും.
എന്തോ
പിണറായി സർക്കാർ
ഇല്ല ഇല്ല.
ഇതേ രീതിയിൽ പോയാൽ വരാൻ സാധ്യത കുറവാണ്.
എന്തുകൊണ്ടാണ്?
ഇപ്പം വളരെ മോശമാണ് ഭരണം. അതുകൊണ്ട് നല്ല രീതിയിൽ വന്നാൽ വരാൻ ചാൻസ് ഉണ്ട്.
ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക്
മൊത്തത്തിൽ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൊത്തത്തിൽ അങ്ങനെയാണ് കാണുന്നത്.
കേരളത്തിലിപ്പം pinarayi vijayan ഭരണത്തിന് എനിക്കൊരു താല്പര്യമില്ല. കാരണം ഇപ്പം തന്നെ ഇതാ ആദ്യത്തെ കൊള്ളായിരുന്നു. ഇപ്പം എന്നാ പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. ജനങ്ങൾക്കൊരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് പ്രയോജനമുണ്ട്, നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. ഒരിക്കലും അവർ മാറി മാറി വരണം, എന്നാലേ അല്ലേ അഹങ്കാരം കൂടും എല്ലാവരും. അത് ആരാന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ മാറി മാറി വരണം, അതേ ഉള്ളൂ എൻ്റെ അഭിപ്രായം. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം, നമുക്ക് യാതൊരു സംശയമില്ല. എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ല. മാറി മാറി വന്നാലേ ശരിയാവുള്ളൂ. ആരും ചോദിക്കാനില്ലെന്നുള്ളൊരു കാഴ്ചപ്പാട് വരുമല്ലോ അങ്ങനെ വന്നു കഴിയുമ്പോൾ. അതുകൊണ്ട് അങ്ങനെ ഒരിത്.
കേരളത്തില് മൂന്നാമതൊരു പിണറായി തരംഗം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ പിണറായി പുറത്തു പോയ പോലെയാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് നില വെച്ച്. കോൺഗ്രസിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വൻ ഭൂരിപക്ഷമാണ് കിട്ടിയിരിക്കുന്നത്. അത് കാരണം ഒരു കാരണവശാലും ഇനി പിണറായി ഇപ്പം രാജിവെക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം വന്നിരിക്കുന്നത്.
അധികാരം എങ്ങനെയുണ്ട്? ഭരണം എങ്ങനെയുണ്ട്?
ഭരണം വളരെ മോശം. കാരണം എല്ലാവർക്കും ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ. കാരണം ജനങ്ങളൊന്നും മിണ്ടുന്നില്ലെന്നല്ലേ. ആ മിണ്ടാനുള്ള അവസരം ഇല്ലാത്ത കാരണം അവർ വോട്ടിങ്ങിൽ കൊടുത്തത്. വോട്ടിങ് വന്നു കഴിഞ്ഞപ്പം അവർ വൻ ഭൂരിപക്ഷത്തോടു കൂടി അവർ വോട്ട് ചെയ്ത്. പിണറായിക്കെതിരായിരുന്നു ഈ പ്രാവശ്യത്തെ എലക്ഷൻ കേരളത്തിൽ, അല്ലാതെ മോഡിക്കെതിരല്ല. പിണറായിക്കെതിരായിട്ട് ഒരു എലക്ഷൻ വന്നപ്പോൾ അവർ വോട്ട് ചെയ്തതാണ് കേരളത്തിൽ.